അതെ, ഞാൻ നിൽക്കുന്നത് Mallappally fest രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാനായിട്ടാണ്. അപ്പം Mallappally ഫെസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവന്നാലോ? ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തെയും പോലെ നമ്മൾ ആദ്യം വന്നിട്ട് ടിക്കറ്റാണ് എടുത്തത്. ടിക്കറ്റിന് നാൽപ്പത് രൂപ മാത്രമാണ് നമുക്കാകുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ് പ്രവേശനം. ഏപ്രിൽ നാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് Mallappally fest നടക്കുന്നത്. ഇത് നടക്കുന്നത് നമ്മുടെ C M S ഗ്രൗണ്ടിലാണ്. Mallappally C M S ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്. ഏകദേശം അൻപതിനായിരത്തിനടുത്ത് പൂച്ചെടികളുടെ പ്രദർശനവും അതിൻ്റെ വിപണനവും ഇവിടെയുണ്ട്. നിങ്ങൾ നോക്കിക്കേ, എന്തുമാത്രം പൂച്ചെടികളാണ് പൂത്ത് നിൽക്കുന്നത് എന്ന്. കണ്ണുകളെ കുളിർമയണിയിക്കുന്ന പൂച്ചെടികളുടെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഇവിടെ ഒട്ടനവധി ഫോട്ടോ പോയിന്റുകളും ക്രമീകരിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണല്ലേ. ഈ വേനലവധിക്ക് നമ്മളുടെ കുട്ടികളൊക്കെയായി നമ്മുടെ ഫാമിലിയൊക്കെയായി പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ Mallappally fest. മല്ലപ്പള്ളിക്കാർക്കൊക്കെ, മല്ലപ്പള്ളിയുമായിട്ട് അടുത്ത് കിടക്കുന്നവർക്കെല്ലാം തന്നെ ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു നാല് മണിക്ക് ശേഷം കഴിവതും വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോഴത്തെ ചൂടൊക്കെ അറിയാമല്ലോ. അപ്പം നമുക്ക് ആസ്വദിച്ച് എല്ലാം തന്നെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുമെന്ന് ഇതൊക്കെ കാണുമ്പം. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർക്കും എല്ലാം തന്നെ ഇഷ്ടപ്പെടും. ഇത് കണ്ടോ, നിറയെ പൂക്കളാണ് കണ്ടോ. ഇവിടെയൊക്കെ ഇന്നൊരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് വൻ തിരക്ക് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പൂക്കൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇവിടെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും കൂടെയുണ്ട്, പെറ്റ് ഷോ. ഇവിടെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുന്നതായിട്ടുള്ള ഒട്ടനവധി പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ഇനത്തിൽപ്പെട്ട നമ്മളുടെ കുട്ടികളൊക്കെ കണ്ട്, അത് കണ്ടോ ചേട്ടനൊക്കെ ആടിപ്പാടുന്നത് കണ്ടോ. ഇതുപോലെ നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ അന്ന് നമുക്ക് അവരെയൊക്കെ കാണിക്കാം. നമ്മൾ ടി വിയിലും മൊബൈലിലും ഒക്കെ കണ്ടിട്ടുള്ള പക്ഷികളെയാണ് ഇവിടെ നമുക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് പക്ഷി ഇനങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ചാരത്തത്ത. ഇത് കണ്ടോ, നമ്മൾ കൈയിട്ട് അവനെ ഇങ്ങനെ ഇങ്ങനെ കഴുത്തിന് ഇങ്ങനെ തടവി കൊടുക്കാം നമുക്ക്. നല്ലതല്ലേ? ഞാൻ പറഞ്ഞിട്ട് മുഷിപ്പിക്കുന്നില്ല കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ തന്നെ ഒന്ന് കണ്ടുവന്നേ.
Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you. Been so long, been so Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
ഇത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ, പേർഷ്യൻ ക്യാറ്റും അതിൻ്റെ കുഞ്ഞുങ്ങളും. ഇവൻ്റെ പേര് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, ഇവനാണ് ഇഗ്വാന. ഇവിടെ ഇവൻ്റെയൊക്കെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഒരവസരമാണ് നമുക്ക് കിട്ടുന്നത്. ഇതുണ്ട് എലിക്കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഈ പൈതലിൻ്റെ ഫുഡാണ്. നമുക്കപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കുന്നതൊന്ന് കണ്ടുവരാം. ഇതുപോലെ പാമ്പിൻ്റെയും പക്ഷിയുടെയും ഇഗ്വാനയുടെയും ഒക്കെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ ഇഗ്വാനയും പാമ്പും പക്ഷികളും മാത്രമല്ല, ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് നമുക്കുമൊക്കെ ഡോഗ്സിനെ ഡോഗ്സിനെ ഇഷ്ടമല്ലാത്ത ആരുമില്ലല്ലോ. ഡോഗ്സിൻ്റെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോയും അതിനെയൊക്കെ ഒന്ന് കൊഞ്ചിച്ച് തലോടി ഇതിൻ്റെയൊക്കെ കൂടെ നിന്ന് കളിക്കാനുള്ള അവസരവും ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഒരു കുടക്കീഴിൽ എല്ലാം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും എന്നതാണ്. അഞ്ച് രൂപ മുതൽ ഏകദേശം ലക്ഷക്കണക്കിന് രൂപ വരെ വിലയുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. പുഷ്പമേളയാണെങ്കിലും ഫെസ്റ്റാണെങ്കിലും എക്സ്പോകളാണെങ്കിലും ഇവിടെയെല്ലാം ഈ വിപണന മേളകൾക്ക് പ്രത്യേക ഒരു പങ്കുണ്ട്. കാരണം ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ കിട്ടും എന്നത് തന്നെ മാത്രമാണ് ഇവിടുത്തെ പ്രത്യേകതയും. ഈ സ്റ്റാളിൽ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുന്നതിനാൽ ഇവിടെ കുട്ടികളുടെ തിരക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ സ്റ്റാളും ഓരോരോ രീതിയിലുള്ളതും ഓരോരോ വ്യത്യസ്തമായ ഇനങ്ങളും ഉള്ളതാകുന്നു. ഇത് കണ്ടോ, പോപ്കോണിൻ്റെ സ്റ്റാളാണ് ഈ കാണുന്നത്. ഇത് പാലക്കാട് കൽപ്പാത്തി പപ്പടമാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. കൈത്തറി തോർത്തുകൾ, മുണ്ടുകൾ എല്ലാം തന്നെ ന്യായമായ വിലയിൽ നമുക്ക് ഈ സ്റ്റോളിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. നമ്മൾ മല്ലപ്പള്ളിക്കാർക്കും Mallappally ചുറ്റുവട്ടത്ത് കിടക്കുന്നവർക്കും എല്ലാം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അരി, മണ്ണെണ്ണ, പഞ്ചസാര, ഗോതമ്പ് പൊടി, അങ്ങനെയുള്ള പലചരക്ക് സാധനങ്ങളും പച്ചക്കറി സാധനങ്ങളും മാത്രമേ ഈ സ്റ്റാളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാ തന്നെ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, മൈസൂർ ചിപ്സുകളും മിഠായികളും പഴയകാല മിഠായികളുടെ ഒരുപാട് ശേഖരം നമുക്ക് ഈ സ്റ്റാളിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്.
ഈ കാണുന്ന സ്റ്റാളിൽ പനം കക്കണ്ടം, പനം ശർക്കരയൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഈ സ്റ്റാളിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുന്ന ലേഡീസിൻ്റെ ബാഗുകൾ ഒരുപാട് ഒരുപാട് പല പല വെറൈറ്റി ബാഗുകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അത് നിങ്ങൾ നോക്കി എന്തോരം കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന്. കുറഞ്ഞ വിലയിലാണ് ഇവിടെ ബാഗുകൾ നമുക്ക് ലഭിക്കുന്നത്. പല കളറിൽ, പല വലിപ്പത്തിൽ, പല സൈസിൽ, പല ഡിസൈനിലുള്ള ബാഗുകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ട്രെൻഡിനനുസരിച്ചുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. അതുപോലെ ഇതുപോലുള്ള ഐറ്റംസിൻ്റെയും ചെറിയ ചെറിയ സ്റ്റാളുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. കപ്പുകൾ, സോസറുകൾ, പാത്രങ്ങൾ, ഇവയുടെ ഒട്ടനവധി ശേഖരം ഇവിടെ ലഭ്യമാണ്. അങ്ങനെ ഓരോ സ്റ്റാളിനും ഓരോ പ്രത്യേകതയുണ്ട് കണ്ടോ. കുട്ടികൾക്ക് ആവശ്യം വേണ്ട എല്ലാ കളിപ്പാട്ടങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് വലിയൊരു ചിന്തിക്കടയാണ് കേട്ടോ. നല്ല രസമില്ലേ? ഇവിടെ കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ മാത്രമല്ല, കമ്മൽ, വള, കൺമഷി, ചാന്ത്, എല്ലാ ക്യൂട്ടൻസ്, അതുപോലെ എല്ലാവിധ സ്ലൈഡുകൾ, എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ആദ്യം നമ്മൾ കാണുന്നത് ചോക്ലേറ്റ് ഫൗണ്ട് കേക്കാണ്. അടിപൊളിയാണ് കേട്ടോ ഈ സാധനം, ഒന്ന് ടേസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇത് Mallappally ശാലോം കാരുണ്യ ഭവൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയ അച്ചാറ്, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ തേയില, വൻതേന്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവരിവിടുന്ന് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഫുഡ് കോർട്ട്, വലിയൊരു ഫുഡ് കോർട്ട് തന്നെ അവരിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ന്യായമായ വിലയാണെന്നൊന്നും ഞാൻ പറയത്തില്ല, അത്യാവശ്യം നല്ല വില തന്നെയാണ് ഇവിടെ. ഒരു കോളിഫ്ലവർ ബജ്ജിക്ക് തന്നെ എഴുപത് രൂപയായി കേട്ടോ. അതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ക്വാണ്ടിറ്റി ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. സാധാരണ ഒരു അൻപത് രൂപയിൽ നിൽക്കേണ്ട സാധനം എഴുപത് രൂപയായി. അത് മാത്രം എന്നെ ഒരു വല്ലാതെ നിരുത്സാഹപ്പെടുത്തി. ഇനി ഗെയിംസിൻ്റെ ആക്ടിവിറ്റിയുടെ ഒക്കെ സെക്ഷനാണ്. ഇവിടെ നമുക്ക് റിങ് ഇട്ട് നമുക്ക് ഓരോന്നൊക്കെ ഇത് ചെയ്യാൻ പറ്റും. ഇവിടെ ബോൾ ത്രോയിങ് ആണ്. ഈ ഫുട്ബോൾ എറിഞ്ഞിട്ട് മൂന്ന് കലവും നമ്മൾ കളയണം. അങ്ങനെ സൂര്യ എറിഞ്ഞു കേട്ടോ, പക്ഷെ കൊണ്ടില്ല. അങ്ങനെ പലരും എറിഞ്ഞു, ആർക്കും കിട്ടിയില്ല. ഇത് ബോള് നമ്മൾ എറിഞ്ഞിട്ട് മൊത്തം ഗ്ലാസ് കളഞ്ഞാൽ പ്രൈസ് കിട്ടും. ഈ കാണുന്നത് കൊച്ചു കുട്ടികൾക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന പ്ലേ ഏരിയ ആണ് കേട്ടോ. ഇവിടെ കയറണമെങ്കിൽ, കുട്ടികളുമായിട്ട് കയറണമെങ്കിൽ ഇവിടെ ഒരു ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ ഇവിടെ കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം കണ്ടോ, ഒരു പയ്യൻ കിടന്ന് ഓടി നടന്ന് ചാടി നടന്ന് അവൻ കളിക്കുകയാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ടൂളുകൾ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ, അവർക്ക് മാത്രമായിട്ടുള്ളൊരു സ്പേസ്.
Mallappally fest രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ദിവസമാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് ഈ കാണുന്ന റൈഡുകളൊന്നും തന്നെ ഓപ്പൺ അല്ലായിരുന്നു. കാരണം ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അതിനാൽ ചെറിയ ചെറിയ റൈഡുകൾ മാത്രമാണ് ഇവിടെ നമുക്ക് ഓപ്പണായിട്ട് കാണാനായിട്ട് സാധിച്ചത്. ഡ്രാഗൺ ട്രെയിന്, മരണക്കിണർ, അതുപോലെ പിള്ളേർക്ക് ചാടാനുള്ള സംഗതികൾ, ഐസ്ക്രീമുകൾ, ക്ഷീണം വരുമ്പം വന്ന് വാങ്ങാനുള്ള ഐസ്ക്രീമുകൾ, അതുപോലെ കൊച്ചു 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 കാറിലിങ്ങനെ കൊച്ചു കൊച്ചു പിള്ളേരെ റൈഡുകൾ. വരും ദിവസങ്ങളിൽ എല്ലാവിധ റൈഡുകളും പ്രവർത്തനം തുടങ്ങിയിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആദ്യ ദിവസങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെ തുടങ്ങാത്തത്. ഈ കാണുന്നതാണ് മരണക്കിണർ. ഇതിൻ്റെ പണിയും പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതും ആക്റ്റീവാകും. ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് ഇതിലൊന്ന് കയറണം കേട്ടോ. നമ്മൾ ഇങ്ങനെയുള്ള പ്രദർശന നഗരിയിലൊക്കെ വരുന്നത് കൂടുതലായിട്ട് ചെടികളൊക്കെ വാങ്ങാനായിട്ട് തന്നെയായിരിക്കും. അതിന് മാത്രമായിട്ട് തന്നെ വരുന്നവരാണ്. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ വാങ്ങാനായിട്ടുള്ള ഒരു അവസരം ഇവിടെ നമുക്ക് കിട്ടുകയാണ്. ഇവിടെ മൂന്ന് റോസാ ചെടികൾ നൂറ് രൂപയ്ക്ക് കിട്ടും. ലാഭമാണോ? ലാഭമാണെങ്കിൽ ഇങ്ങോട്ട് പോരെ. മൂന്ന് റോസാ ചെടികൾ നൂറ് രൂപയ്ക്ക് കിട്ടും. അതുപോലെ ഫലവൃക്ഷ തൈകളൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് തുടങ്ങുന്നത്. എല്ലാവിധ ചെടികളും ഫലവൃക്ഷ തൈകളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ പന്ത്രണ്ടായിരം രൂപ വില മതിക്കുന്ന ചെടിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ കാണുന്ന റോസാ ചെടിയാണ് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പന്ത്രണ്ടായിരം രൂപ വില മതിക്കുന്ന ചെടി. കണ്ടോ, ഈ ചെടിക്ക് ഇത്രയും വിലയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? Mallappally fest രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്ന നമ്മുടെ സി എം എസ് സ്കൂൾ ഗ്രൗണ്ടിലാണ്. ഏപ്രിൽ നാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഈ ഫെസ്റ്റ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നാൽപ്പത് രൂപ മാത്രമാണ് ടിക്കറ്റ് റേറ്റ്. അഞ്ച് വയസ്സിനുള്ള താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരും വരുമല്ലോ അല്ലേ? ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം Mallappally ഫെസ്റ്റിന് ഉറപ്പായി പോകണം.